കൂട്ടുകാരെ, ഒരു ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ അതിന് താഴേക്കായിട്ട് റേഞ്ചിൽ വണ്ടി നോക്കുന്നവർ, scooter നോക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു നല്ലൊരു സ്കൂട്ടറുണ്ട്. സുസുക്കിയുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആണ്. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ലൈക്ക് ബട്ടൺ അടിക്കാൻ നോക്കി വേണ്ട, അങ്ങനെ നമ്മളെ ഒന്ന് സന്തോഷപ്പെടുത്തേണ്ടതാണ്. പിന്നെ അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാട്ടോ. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചാലും മതി. തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഈ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ്. സെക്കൻഡ് ഓണറായിട്ടുള്ള Suzuki Access one twenty five ആണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് അടുത്തൊരു ടെസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സുഖമായിട്ട് ഇനിയിപ്പോൾ രണ്ട് കൊല്ലം അല്ലെങ്കിൽ രണ്ട് ജില്ലാ കൊല്ലം സുഖമായിട്ട് ഇതിനെ ഓടിച്ചു കൊണ്ട് നടക്കാവുന്നതാണ്. ആദ്യമേ പറയട്ടെ, ഒരു പ്രായമായ ഒരു അപ്പച്ചൻ ഓടിക്കുന്നായിരുന്നതാണ്. ഇപ്പോൾ ആൾക്കങ്ങനെ വണ്ടിയൊന്നും ഇപ്പം ഇനി ഓടിക്കാൻ പറ്റാത്ത ഒരു ഇതായ കാരണം ഓടിക്കണ്ടെന്ന് മക്കൾ പറഞ്ഞുകൊണ്ട് വിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഓട്ടം ചാട്ടം ബഹളങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് വരുമ്പോൾ ഓടിച്ചു നോക്കാൻ പറ്റും. വേറെ സംഗതിയൊന്നും ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. ഇനി പിന്നെ എനിക്ക് കാര്യമായിട്ടുള്ള ഓടിച്ചു നോക്കലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറയുന്ന ഏത് വാഹനവും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് തീർച്ചയായിട്ടും പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം സ്വന്തമാക്കാൻ ശ്രമിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒന്നുകൂടി നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മുടെ ഫ്രണ്ട് വൈസറിൻ്റെ അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കളറും ഭംഗി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ വെയിലത്ത് വെച്ച് അലസമായിട്ടൊന്നും ഉപയോഗിച്ചിട്ടുള്ളൊരു വണ്ടിയൊന്നുമല്ല. അത്യാവശ്യം ചെറിയ യാത്രകൾ മാത്രം ആൾ പോയിട്ട് കൊണ്ടു നടക്കുന്നൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കാര്യമായിട്ടുള്ള ഒരു നരപ്പ്, പെയിൻറ്റ് വെയിൽ കൊണ്ടൊക്കെ നരച്ച് പോണ ഒരു സംഗതിയൊന്നും ഈ വണ്ടിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു എന്തോ ഒരു പൊട്ടലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാച്ച് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമുള്ളതാണ് ഈ സൈഡിൽ പെയിൻറ്റിങ്ങിൻ്റേതായ ഒരു സംഗതി നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ബാക്കി ഈ സൈഡിലൊന്നും വീണിട്ട് ഈ അടുത്ത കാലത്ത് അങ്ങനെ വീഴുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വിശദമായി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എവിടെയും ഒരു ഒരഞ്ഞതോ നരങ്ങിയതുമായിട്ടുള്ളൊരു പാടില്ല. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും നമ്മുടെ ഇവിടെ കാര്യമായിട്ട് ചെറിയ രീതിയിലുള്ളൊരു തുരുമ്പുണ്ട്. വലിയ അപകടമുള്ള ഒരു തുരുമ്പൊന്നും കാണാനില്ല. നമുക്ക് തന്നെ ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്ത് മതിയാവും. പിന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു ചെറിയ രീതിയിലൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ ടെസ്റ്റിൻ്റെ സമയത്ത് ടച്ചപ്പ് ചെയ്ത് ടെസ്റ്റ് നടത്താൻ പറ്റുന്നൊരു വണ്ടിയാണ്. കാരണം കാര്യമായിട്ടുള്ള പെയിൻറ്റിങ് ചെയ്യുന്ന, ചെറിയ രീതിയിലുള്ള പെയിൻറ്റിങ് ചെയ്താൽ പോലും ടെസ്റ്റ് നടത്താൻ പറ്റുന്നൊരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാക്ക് നോക്കുവാണെങ്കിലും നമ്മുടെ ടൈൽ ലാമ്പിൻ്റെ അവിടെയൊക്കെ നോക്കുകയാണെങ്കിലും ചെറിയൊരു എടാ ഇവിടെ ഒരു സംഭവം ഒന്ന് ടൈറ്റാക്കാനോ എന്തോ ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ ഈ ഒരു സാധനം. ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നും ടൈൽ ലാമ്പിൻ്റെ അവിടെ. പിന്നെ മഞ്ഞ കളറൊന്നും ആയിട്ടില്ല ലൈറ്റിൻ്റെ ഉള്ളിലൊന്നും, കറക്റ്റ് വൈറ്റ് കളറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഗ്രില്ല് എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൈലൻസറുണ്ട്, ഇവിടെ തുരുമ്പുണ്ട്, ബാക്കി ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇവിടേക്ക് നോക്കുകയാണെങ്കിലും കാര്യമായിട്ട് സ്ക്രാച്ച് ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഗ്രില്ലില്ല, ഈ അടുത്ത് വീണതായിട്ട് ഒരു സംഭവമില്ല. നമ്മളിനി മീറ്ററിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിലും നരപ്പ് എന്ന് പറയുന്ന സംഗതി ഫീൽ ചെയ്ത് ഇപ്പോൾ പോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മറ്റേ പോളിഷൊന്നും ചെയ്ത് വെച്ചിട്ടുള്ളതൊന്നുമല്ല കേട്ടോ. വെറുതെ വീട്ടിൽ കഴുകിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും ഇത്ര നല്ല വൃത്തിയുണ്ട്. പിന്നെ പണ്ടത്തെ വണ്ടിക്ക് ഇത് ഇതേപോലെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്, അധികം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഒന്നും പിന്നെ ഇരുമ്പിൻ്റെ ഐറ്റംസ് അല്ല, അതുകൊണ്ട് തുരുമ്പൊന്നും അവിടെ ഫ്ലോറിൽ കാണാനായിട്ട് പറ്റില്ല. പിന്നെ ഓടിയ കിലോമീറ്ററിൽ നാൽപ്പത്തി മൂവായിരമാണ് കിലോമീറ്റർ കേബിൾ. ഇപ്പോൾ അത് വർക്കിംഗ് അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പിന്നെ ടയർ, ഫ്രണ്ട് ടയർ ഒരു എൺപത് ശതമാനത്തിലധികം ഫ്രണ്ട് ടയർ കാണാനുണ്ട്. ഇനി ബാക്ക് നോക്കുവാണെങ്കിലും ബാക്ക് പുതിയ ടയർ പോലെ തന്നെ കിടക്കുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിലധികം ബാക്ക് ടയറുണ്ട്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ ആണെങ്കിൽ നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്, പുതിയതെടുത്ത് തരാം എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ഇരിക്കുന്ന ഈ ഒരു വാഹനം സെക്കൻഡ് ഓണർ മാത്രമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിൽ മീറ്റർ കംപ്ലൈൻ്റ് ആണ്. അത്യാവശ്യം പെയിൻറ്റിങ്ങിലൊന്നും മോശമില്ലാത്ത സെൽഫൊക്കെ നന്നായി തന്നെ വർക്ക് ചെയ്യുന്നത്. ഞാനത് കാണിച്ചില്ലല്ലേ, സെൽഫൊന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തരാം. നല്ല വൃത്തിയായിട്ട് തന്നെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. വേണ്ട, റൈസ് ചെയ്ത് കണ്ടോ, വലിയ പുകയോ കാര്യങ്ങളൊന്നുമില്ല. വളരെ സൈലൻറ്റ് സ്റ്റാർട്ട് തന്നെയാണ്. കാര്യമായിട്ട് വൈബ്രേഷൻ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ സിമ്പിളായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിക്കോ അതിന് ബാക്കി കാര്യത്തിനൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. കൂടാതെ നമ്മളിപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് Kerala ത്തിൽ എവിടെ വേണമെങ്കിലും യൂസ്ഡ് വാഹനങ്ങൾക്ക് ലോൺ കിട്ടുന്ന അല്ലെങ്കിൽ അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു നമ്പറാണ്. അതുപോലെ തന്നെ ഡൽഹി വണ്ടികൾ, ഇന്നോവ, ക്രിസ്റ്റ, ഏത് തരം വണ്ടികൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിശ്വസ്തയോടുകൂടി എടുക്കാൻ പറ്റുന്ന ഒരു കോൺടാക്ട് നമ്പറും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥലവും വലിയ കാറും കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ പോലും ഇവരുടെ അടുത്ത് സൗകര്യമുണ്ട് കേട്ടോ. ഈ വാഹനത്തിന് പറയുന്ന വില വെറും ഇരുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വില പേശി വാഹനം സ്വന്തമാക്കാവുന്നുള്ളൂ. അപ്പോൾ ഒരു ഇരുപതിനായിരമൊക്കെ ബഡ്ജറ്റുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില പേശിൽ കാര്യങ്ങളൊക്കെ ചെയ്യാം, വന്ന് ഓടിച്ച് നോക്കാം. ഞാനെപ്പോഴും പറയുന്നത് ഈ വണ്ടി ഓടിച്ച് നോക്കിക്കോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. നല്ല രീതിയിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വില പേശലും കാര്യങ്ങളൊക്കെ ആയിട്ട് മികച്ച വിലയിൽ സ്വന്തമാക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷമായിരുന്നു എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.